ഹലോ, അപ്പല്ലേ ഇന്ന് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് റിജുവേട്ടനാട്ടോ. റിജുവേട്ടൻ പറഞ്ഞില്ലേ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായി ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവച്ച് കൊണ്ടുവച്ച് ഈ ഉറുമ്പ് കൂടിട്ടില്ലേ, അതുപോലെ കൂടിട്ട് കൂടിയിട്ട് കൂടിയിട്ട് അവസാനം പണിപ്പുര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ റിജുവേട്ടനാ അടുപ്പുണ്ടാക്കാണ്ട പുറപ്പാട്.
ഹായ്, എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖാണ്. നിങ്ങൾ കുറേ ദിവസമായല്ലേ ഇറങ്ങിയിട്ട്.
ഞാനേ ചെറിയൊരു ഐഡിയ ഒരു ഐഡിയ പരമായിട്ട് ചെയ്യാണ്.
ഇന്ന് രാവിലെ ഇറങ്ങിയാട്ടോ റിജുവേട്ടൻ വേറെ വഴിക്ക് പോയപ്പോ ഭയങ്കര എന്താ മണ്ണ്.
ഭയങ്കര ടെക്നിക്. ഇത് മണ്ണ്, ഇവിടുത്തെ മണ്ണിനെ കല്ല് കൂടുതലാ. അപ്പം മണ്ണിങ്ങനെ
ആ ഇവിടെ കണ്ടത്തിലുള്ള മണ്ണിനെ കല്ല് കുറച്ച് കൂടുതലാ.
മണ്ണ് അരിച്ചെടുക്കുകയാണ്. നമുക്ക് പേസ്റ്റ് രൂപത്തിലാക്കണം.
എന്നിട്ടോ
അതൊക്കെ ഉണ്ട്. ഞാനൊരു ചെറിയ തക്കട് വിദ്യ ചെയ്യാണ്. ഇന്നിപ്പോൾ ഞായറാഴ്ച അല്ലേ, ഞായറാഴ്ച എന്തെങ്കിലും ഒരു പണിയെടുക്കണ്ടേ?
ഞായറാഴ്ച ഉച്ചക്കത്തെ ചോറീറ്റിയൊക്കെ കഴിഞ്ഞിട്ടോ ഇത് വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണല്ലോ, അപ്പൊ അതിനുള്ള ഇതാണ്. ഇതെന്താ ഇതെന്താ സംഭവം എന്ന് എനിക്കൊന്നും മനസ്സിലായില്ല സത്യത്തില്.
ഞായറാഴ്ച ആകുമ്പോൾ എന്തെങ്കിലും ഏ ഇത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ആദ്യം മണ്ണൊന്ന് തരി കല്ലൊക്കെ ഒഴിവാക്കട്ടെ. ഇത് എൻ്റെ ഐഡിയ തോന്നിയ ഓരോ പരിപാടികളാ.
അല്ല ഇവിടെ സംഭവം ഞാൻ ഇത് കണ്ടില്ല. ഞാനേ ആ അടുക്കളയിലേക്ക് കേറാൻ വേണ്ടി നോക്കുമ്പോ ഈ സൈഡില് സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചേട്ടനെ കോഴി ചുടാനുള്ള പരിപാടിയാണ്, കോഴി ചുടൽ. ഉച്ചയ്ക്ക് ഉച്ചയായ സമയത്ത് റിജേട്ടന്റെ റിജേട്ടന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചില്ല. അപ്പൊ ഇന്ന് റിജേട്ടന്റെ പെങ്ങളും മക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ റിജേട്ടന്റെ പെങ്ങളെ ഭർത്താവ് K S R T C ഡ്രൈവറാണ്. അപ്പൊ ലീവില്ല, മലയ്ക്ക് പോയി വന്നതാ. അപ്പൊ മലയ്ക്ക് പോയപ്പോ കുറേ ലീവ് എടുത്ത്, അപ്പൊ അതുകൊണ്ട് ഇല്ല. അപ്പൊ മുപ്പത്തിയും മക്കളൊക്കെ പാടെ ബസ് കയറി വന്നാട്ടോ. അപ്പൊ ഉച്ചയ്ക്ക് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഓരോന്ന് കാണിച്ചുതരാം. പിന്നെ ആരാ ഉള്ളതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓരോരോ ആൾക്കാരെ ഞാൻ കിട്ട ഓരോന്ന് കൈ കിട്ടല്ല, കാരണം എല്ലാവരും ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ടാണ് കാണാ കാണിക്കാൻ കഴിയാത്തത്. അപ്പൊ ഇപ്പൊ ലീവും കൂടെ ആയതുകൊണ്ട് അനിയന്റെ ഭാര്യ വീട്ടിൽ പോയിട്ടുണ്ട്. പിന്നെ അമ്മ ഉണ്ട്, പിന്നെ അച്ഛൻ. അച്ഛൻ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല. അച്ഛനെ അമ്മേനെ അച്ഛനെ അമ്മേനെയും കണ്ട്, ഇനി അനിയനെയും മാത്രമേ നിങ്ങൾ കാണാനുള്ളൂ. അപ്പൊ പെങ്ങളതാ പെങ്ങളെ ഞാൻ കാണിച്ചിട്ട് പെങ്ങളെ മക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇനി സ്കൂള് തുറക്കുന്നവരെ പൊടി പൂരമായിരിക്കും. അപ്പൊ ഓര് വന്ന കാഴ്ചകളും കൂടി അതിന്റെ കൂടെ കാണിച്ചോളൂ. അതിൻ്റെ ഉള്ളിൽ ആ റിജേട്ടന്റെ പണി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്തെങ്ങാനും കയ്യോ റിജേട്ടാ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞാ?
വല്യമ്മല്ലേ, വേറെ തറവാടായി.
എട്ടില്ലട്ടോ ഷർട്ട്.
ഇടണ്ട.
ക്രീമി ആയിരിക്കും പപ്പ.
ഞാൻ അനുഭവിച്ചോളാം, ഞാൻ ക്രീം അടിക്കണ്ട.
ഒരു ഭാഗത്തേക്ക് കഴിക്കാൻ പറ്റും.
ആ
അല്ലേ, എനിക്കറിയില്ല, ഇപ്പോഴും ഞാൻ അറിയില്ല നിങ്ങൾ എന്താ ചെയ്യുന്നത്.
ചെറിയ പോയിട്ടോട്ടെ.
മാമ വീഡിയോ എടുക്കുന്നതാ.
എന്തോ കണ്ടുവച്ച് കൂട്ടുകൂട്ടിയാ.
ആർക്കറിയാം ഒരാഴ്ചയായി ചിക്കൻ എന്തോ കാട്ടണം എന്ന് പറഞ്ഞിട്ട് ഗ്രില്ലൊക്കെ കുറ്റിയും ഒന്നല്ലതാ ഇവിടെ ഇങ്ങനെ റാ പോലെ ആക്കാൻ വേണ്ടിട്ട്.
എന്തോ ലവിന്റെ കൊറേ ദിവസമല്ലേ കേൾക്കണേ. അല്ല, കൊറേ ദിവസമായി ലവിന്റെ കേൾക്കണേ.
അതല്ല, ആ ഇതില്ലേ പടരുന്ന ചെടി, അത് ഞാൻ ചോദിച്ചു ഇത് എന്തിനാ ഇങ്ങനെ ആക്കുന്നതെന്ന് കൊറേ ചോദിച്ചു. എന്നിട്ട് തലയും കുത്തനാക്കി പോയി.
ആണ്, വേറൊന്നല്ല.
ആ അടുപ്പ് ഉണ്ടാക്കുന്നൊക്കെ കുഴപ്പമില്ല, നിങ്ങള് ആടെ വൃത്തികേടാക്കരുത്. അത് അതിന്റെ പുറകെ ഞാൻ തന്നെ കോലെടുത്ത് വരണം.
വൃത്തിയിടന്ന അതിലാണ്
അതാ
ഇത് ജോയിൻ ചെയ്യണം ആദ്യം. അതൊക്കെ എടുത്ത് മാറ്റണം.
ഉറപ്പിക്കാനാ?
ഉം ഞാൻ സെറ്റ് ചെയ്ത് നോക്കി എങ്ങനെ അറിയാം.
ആ ഉറപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
അത് ഉറപ്പിക്കണം.
ഐ
പടവ് ചെയ്യണം.
നോക്ക്, അല്ല ഉറപ്പിക്കേണ്ട ആവശ്യമുണ്ടോ റീ?
അത് ഉറപ്പിക്കണം. ഉറപ്പിക്കുക ചെറിയൊരിത് വേണ്ടേ, അല്ലെ ഇളക്കം കുടുങ്ങിട്ടേ.
റിജയുടെ എന്താ കല്ല് ഉറപ്പിക്കാട്ടോ. എന്താന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായി. ആ ഇത് നീ പോകാൻ വേണ്ടിട്ടേ. നിങ്ങൾ ചെറുപ്പത്തില് നിങ്ങൾ എന്തോ കഥ പറയാൻ വേണ്ടി വന്നായിരുന്നു.
ചെറുപ്പത്തിൽ പോലെ ആനേനൊക്കെ ഉണ്ടാക്കലുണ്ട് ഈ മണ്ണുണ്ട്.
മണ്ണുണ്ടോ? അണ്ട് നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ. നിങ്ങള് മറ്റേ ഇത് ഉണ്ടാക്കല്ലേ ലോറി?
ലോറി ഉണ്ടാക്കലുണ്ട്. ഇപ്പൊ വലുതായപ്പോ ലോറിന്റെ പണി തന്നെ ഇപ്പി.
റിജയുടെ മറ്റേ ഇതില്ലേ, ആരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്? മറ്റേ ഇത് തക്കാളി പെട്ടിനോട് മറ്റേ ഇത് തക്കാളി പെട്ടിനോട് ലോറി ഉണ്ടാക്കുക, ചെരുപ്പോണ്ട് അതിന്റെ ടയറല്ലേ. ഞാനത് ചെറുതാകുമ്പോ ഞാൻ കണ്ടിട്ടുണ്ട്.
അച്ഛന്റെ ചെരുപ്പുകൊണ്ട് ടയറുണ്ടാക്കി.
അവിടെ എത്ര തല്ലിട്ടി,
അച്ഛൻ ചെരുപ്പ് വെച്ചേക്ക് എന്നിട്ട് കൊണ്ടുപോയിട്ട്.
അവിടെ എത്ര തല്ലിട്ടി നിങ്ങളടുത്ത് അച്ഛൻ്റെ അടുത്ത്?
അച്ഛൻ തല്ലൊന്നുമില്ല, അച്ഛൻ ഒഴിവാക്കി ചെരുപ്പല്ല. അച്ഛൻ തല്ലാനാ ഈ ആവായി ചെരുപ്പില്ലേ, ആ ആവായി ചെരുപ്പ്.
അങ്ങ ആ മനസ്സിലായി മനസ്സിലായി. എരുള്ളത് തിന്നാ, എരുള്ളത് ആ അതന്നെ എരുള്ളത് തിന്നാൻ വേണ്ടി പൂതിയാണ്. അങ്ങനെ മൂപ്പര് എരുള്ള പരി പരിപാടി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പുറപ്പാടാ. എനിക്കാച്ചാല് മധുരം തിന്നാനുള്ള പൂതിയായിട്ട് വയ്യ സത്യം.
എന്ത് പുതി
മക്കളൊക്കെ താഴെ തറവാട്ട് പോയിട്ടുണ്ട്, പെങ്ങളും മക്കളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ഇഞ്ഞോളെ കിട്ടൂല.
ആ അപ്പൊ ഓരെ ഇനി നോക്കണ്ട. എനിക്ക് വെച്ചാ മധുരം തിന്നാൻ പൂതി. ഈ പൂതിന്ന് പറയാൻ പറ്റൂല കേട്ടോ. പൂതിന്ന് നമ്മൾ പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓർമ്മ വരുന്നത് മറ്റേ ചിക്കു ചിക്കുനാണോ ഹയനാണോ ആ പ്രസവിക്കാനായ സമയത്ത്?
ഉം ഉം
ആ ഹയന ഹയനെ മറ്റേ പ്രഗ്നന്റ് ഇരിക്കുന്ന സമയത്ത് ഞാന് ഒരു മസാല ദോശ എനിക്ക് തിന്നാൻ പൂതിയാന്ന് ഈ ചെങ്ങായിൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. എന്നിട്ട് എപ്പോഴാണ് എനിക്ക് വാങ്ങിച്ചു തന്നത്? പ്രസവിച്ച് കഴിഞ്ഞ് കുട്ടിക്ക് ആറ് മാസമൊക്കെ ആയ ശേഷമാണ് ചെങ്ങായിക്ക് മസാല ദോശ വാങ്ങി തരുന്നത്. അതുകൊണ്ട് പൂതിന്ന് ഞാൻ പറയും. ഇപ്പൊ ഇപ്പൊ പിന്നെ പ്രശ്നമില്ല. ഇപ്പൊ പൂതി എന്ന് പറഞ്ഞാൽ അന്ന് വാങ്ങി തരാൻ പറ്റിയില്ലെങ്കിൽ മുപ്പത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വാങ്ങിത്തരും. എനിക്കിപ്പൊ മധുരമുള്ള എന്താ തിന്നണം റിജുവേട്ടാ?
കുട്ടികളെ പറഞ്ഞൊക്കെ കുട്ടികളെ
പാല് ഒരു പാക്കറ്റ് വാങ്ങിക്കൊണ്ടുവന്നാല് എന്തെങ്കിലും ഉണ്ടാക്കിയിരുന്നു. താഴെ മക്കളും ഇല്ലേ,
പടവ് ചെയ്യുന്ന പണിക്കാരനെ കണ്ടാലേ എന്നെ കുട്ടീൻ്റെ അമ്മാതിരി പടവില്ല.
എന്ത് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവോ? അല്ല, പണിയില്ലെങ്കിൽ ആ പണിക്ക് പോവാ.
പണിയില്ല. നമ്മളെ ഏത് പണിക്ക് പോകും? നമ്മളെ ഏതൊക്കെ പണി പഠിച്ചിനെ?
ഏത് പണിയറിയാ നമ്മക്ക്, എല്ലാ പണിയും അറിയാല്ലേ.
നമ്മളാദ്യം വണ്ടി പണി എടുക്കും.
അപ്പൊ റിജാറിന്റെ അടുപ്പ് സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് എരുള്ള സാധനം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നെന്നുള്ളത്. അപ്പൊ മനസ്സിലായ ആൾക്കാര് പെട്ടെന്നൊന്ന് കമന്റ് ചെയ്യാ. അപ്പൊ ഞാനേ ഈ സൈഡിലുള്ള ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ, അല്ലെങ്കിൽ എന്താ അറിയോ ഒരു അപ്പൊ ഇതിന്റെ മറ്റേ ഒന്നും റെഡി ആയില്ല, മസാല ഒക്കെ ചെയ്ത് മാരിനേറ്റ് ചെയ്തൊക്കെ വെക്കണം. ഞാൻ പറഞ്ഞപ്പോ മനസ്സിലായിട്ടില്ല എന്താന്നുള്ളത്. ഈറ്റ ഒരു സ്ഥിരം സെറ്റപ്പ് ഒന്ന് ഉണ്ടാക്കി വെക്കാം നമുക്ക്, എപ്പെങ്കിലും ഒന്ന് ചെയ്യാനൊക്കെ. അടുപ്പിന്റെ എല്ലാ സെറ്റപ്പും ഇവിടെ റെഡി. ഇനി ആ ഗ്രില്ല് എടുത്തിട്ട് ഇതിന്റെ മേലെ ഒന്ന് വെക്കാം. അപ്പൊ നമ്മളെ അടുപ്പിന്റെ എല്ലാ സെറ്റപ്പും കഴിഞ്ഞ് ഇനി ഈ ഗ്രില്ല് എടുത്തിട്ട് ഇതിന്റെ മേലെ വെക്കാം കേട്ടോ. മേലെ വെച്ച് കഴിഞ്ഞാല് സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളില് ഉള്ളിൽ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മള് മെയിൻ വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഈ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞു വീഡിയോ പറഞ്ഞാല് നമ്മളെ വീട്ടിലത്തെ ഓരോ വിശേഷങ്ങളും കലർപ്പില്ലാതെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ ഇന്ന് കുറേ വീഡിയോ ഒന്നായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. വീട്ടിൽ തന്നെയാണ്, ഏട്ടും പോകാനൊന്നുമില്ല. മക്കളും പെങ്ങളെ മക്കളും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കൊരു നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു സാധനം തിന്നാൻ പൂതിയായിട്ട് വയ്യ. അപ്പൊ ഞാൻ അതിന്റെ പരിപാടിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. വേറെ ഒന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് അല്ല പത്ത് ആ പത്ത് മിനിറ്റ് മതി മൊത്തത്തില് എല്ലാ പണിയും കഴിഞ്ഞ് വേഗം പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വേഗം കഴിക്കാൻ വേണ്ടി പറ്റുന്ന, ഞാൻ കഴിക്കാന്നുള്ള ആ ഒരു വാക്ക് കൊണ്ടുവരാൻ നോക്കാം കേട്ടോ. അപ്പൊ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു റെസിപ്പിയാണ് സ്വീറ്റ് റെസിപ്പി. അപ്പൊ മക്കളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്നാ മാല മാറ്റി
ആ,
അത് ഞങ്ങൾ വീഡിയോയില് അല്ല വീഡിയോയിലല്ല വീഡിയോ കോൾ ചെയ്ത് വീഡിയോ കോൾ ചെയ്തപ്പോ
അതെങ്ങനെ വീഡിയോയിൽ കാണുക? ആയിപ്പോ
അങ്ങനെ
കാണിച്ചു മലബാർ
ഓളിനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ ചെയ്യും. എന്നിട്ട് ഓളിങ്ങനെ ഫോണും കൊണ്ട് ഇങ്ങനെ നടക്കും നാട് ചുറ്റും.
അന കാണിച്ചു തരാം.
എനിക്കെന്താ പറയാ, ഈ ഒന്ന് ഓടുന്നേ, ഈ ഓടിയിട്ട് കാര്യമില്ല മോനെ, മോനെ ഓടിയിട്ട് കാര്യമില്ല.
അത് ക്രിസ്മസിന് മൊച്ചിങ്ങ.
അടുപ്പ് ആ നിങ്ങൾ പലഹാരം കൊണ്ടുവന്നില്ല, അടുപ്പാണ് വേണ്ടിട്ട് ഈ കൊണ്ടുവന്നില്ല പലഹാരം, അടുപ്പാണ് വരുമ്പോ. ആ അന്റെ ഡയലോഗ് ഉണ്ട്.